Hi friends, എല്ലാവർക്കും Adhisponnusിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ നമ്മുടെ അഡീനിയം പ്ലാന്റ്സിന് സെപ്റ്റംബർ മാസത്തിലെ ഏത് തരത്തിലുള്ള വളപ്രയോഗം ചെയ്താലാണ് നല്ല രീതിയിൽ പൂക്കളൊക്കെ ഇതുപോലെ ഉണ്ടായി കിട്ടുക എന്നതാണ് കേട്ടോ. അപ്പോൾ ഒരുപാട് ആൾക്കാർ ചോദിച്ചിട്ടുണ്ടായിരുന്നു മഴയൊക്കെ കഴിഞ്ഞിട്ട് അഡീനിയം പ്ലാന്റ്സിന് ഏത് തരത്തിലുള്ള വളപ്രയോഗങ്ങളൊക്കെയാണ് ഞാൻ ചെയ്യാറുള്ളത് എന്ന്. അപ്പം ഞാൻ എൻ്റെ പ്ലാന്റ്സിൽ ഏതൊക്കെ തരത്തിലുള്ള വളപ്രയോഗങ്ങളാണോ ചെയ്തിട്ടുള്ളത് അത് മാത്രമാണ് കേട്ടോ നിങ്ങളിലേക്ക് വീഡിയോ ആയിട്ട് എത്തിക്കുന്നത്. അപ്പം നേരത്തെ തന്നെ നമ്മൾ അഡീനിയം പ്ലാന്റ്സിൻ്റെ തൈകളൊക്കെ നട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതൊക്കെ നടുന്നതും അതുപോലെ തന്നെ ഈ നടുന്ന സമയത്ത് നമ്മൾ ഈ ഒരു മണ്ണിനകത്ത് എന്തൊക്കെയാണോ ചേർത്ത് കൊടുത്തിട്ടുള്ളത് അതെല്ലാം നിങ്ങളെ വീഡിയോയിലൂടെ കാണിച്ചിട്ടുള്ളതാണ്. അപ്പം നമ്മുടെ അഡീനിയം പ്ലാന്റ്സിൻ്റെ തൈകളൊക്കെ ദാണ്ട് ഈ ഒരു പരുവത്തിൽ വളർന്നിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മൾ ഈ ഒരു മഴയൊക്കെ കഴിഞ്ഞ സമയത്ത് ഈ ഒരു അഡീനിയം പ്ലാന്റ്സിൽ ഇതിൻ്റെ ചുവട്ടിലൊക്കെ ഉണ്ടായി വരുന്ന ചെറിയ കളകളൊക്കെ തന്നെ നീക്കം ചെയ്യുകയാണ് ആദ്യം ചെയ്യേണ്ടത്. ഏതൊരു ചെടിയുടെ ആണെങ്കിലും നമ്മൾ വളപ്രയോഗങ്ങളൊക്കെ ചെയ്യുന്നതിന് മുന്നേ ഇതുപോലെ ചെടികളുടെ ചുവട്ടിലുള്ള കളകളൊക്കെ നീക്കം ചെയ്യേണ്ടതാണ് ആദ്യം തന്നെ ചെയ്യേണ്ടത്. കാരണം എന്താന്നാൽ നമ്മൾ ചെയ്യുന്ന ആ ഒരു വളപ്രയോഗം ചെടികൾക്ക് കിട്ടാതെ ഈ ചെറിയ കളകൾ വലിച്ചെടുക്കുകയും അപ്പം നമ്മുടെ ചെടികൾക്ക് വേണ്ട വിധത്തിൽ ആ ഒരു വളപ്രയോഗങ്ങളൊന്നും കിട്ടുകയുമില്ല. അപ്പം നമ്മൾ ഈ ഒരു തൈകളെന്ന് വെച്ച് കഴിഞ്ഞാൽ ചെറിയ തൈകൾ ഒരു പോട്ടിൽ 3ഉം 2ഉം ഒക്കെ വെച്ച് നട്ടു കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതിന് മുന്നേ വീഡിയോയിൽ കണ്ടിട്ടുള്ളവർക്ക് അറിയാവുന്ന കാര്യമാണ്. അപ്പോൾ ഇതിൻ്റെ നല്ല രീതിയിലുള്ള വളർച്ചയൊക്കെ ആയി കഴിയുമ്പോൾ നമുക്കിത് ഈ ഒരു ചട്ടിയിൽ നിന്നും മാറ്റാവുന്നതാണ്. അപ്പോൾ അതാണ്ട് ഇതുപോലെ ഞാൻ ചെറിയ കളകളൊക്കെ ഒന്ന് നീക്കം ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ വളപ്രയോഗം ചെയ്യുന്നതിന് മുമ്പ് ഇതിനകത്ത് കുറേ കരിയിലകളും അതുപോലെ മണ്ണിന് ഇച്ചിരി മഴയൊക്കെ ആയതുകൊണ്ട് തന്നെ ഇത് നല്ല രീതിയിലൊന്ന് തറഞ്ഞിരിക്കുകയാണ്. അപ്പം ആദ്യം തന്നെ ആ ഒരു മണ്ണ് തറഞ്ഞിരിക്കുന്നതും കൂടി ഒന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ ഈ തൈകളെല്ലാം തന്നെ നല്ല രീതിയിൽ വളർന്നിട്ടുണ്ട്. അപ്പോൾ ഒരുപോലെ നമ്മൾ വിത്തുകൾ പാകി കിളർത്ത തൈകൾ ഇതുപോലെ മാറ്റി നട്ടതാണ്. എന്നാൽ തന്നെയും പലതിനും പല വളർച്ചയാണ് കേട്ടോ. അപ്പോൾ ഈ നിൽക്കുന്നതെല്ലാം വെള്ള അഡീനിയത്തിൻ്റെ സിംഗിൾ പെറ്റലിൻ്റെ അഡീനിയം പ്ലാന്റ്സിൻ്റെ തൈകളാണ് കേട്ടോ. അപ്പോൾ ഇതിനകത്ത് പൂക്കളുണ്ടായതിന് ശേഷം മാത്രമേ നമ്മൾ സെയിൽ ചെയ്യുകയുള്ളേ. അപ്പോൾ എല്ലാം നല്ല രീതിയിൽ കിളിർത്തോന്ന് ചോദിച്ചാൽ ഏകദേശം എല്ലാം തന്നെ നല്ല രീതിയിൽ കിളിർത്തിട്ടുണ്ട്. എന്നാലും ഒന്ന് രണ്ടെണ്ണമൊക്കെ നല്ല രീതിയിൽ കിളിർത്ത് വന്നിട്ടില്ല കേട്ടോ. അതെന്ന് വെച്ചാൽ മഴയൊക്കെ ആയതുകൊണ്ട് തന്നെ നമുക്കൊന്ന് മാറ്റി വെക്കാനൊക്കെ കൊണ്ട് സ്ഥലമൊക്കെ കുറവായതുകൊണ്ട് തന്നെ നമ്മൾ മഴയത്ത് തന്നെയാണ് ഈ ഒരു പ്ലാന്റുകൾ കുറേയൊക്കെ വെച്ചിരുന്നത്. ആ മഴയത്തൊക്കെ നിന്ന പ്ലാന്റുകളാണ് കുറേയൊക്കെ നശിച്ചു പോയത്. അപ്പം കുറേ പ്ലാന്റുകൾ നമ്മൾ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. ആ പ്ലാന്റുകളൊക്കെ നല്ല ഹെൽത്തി ആയിട്ട് തന്നെ കിളർത്തും വരുന്നുണ്ട്. അപ്പം നമുക്കിനി ഈ ഒരു സെപ്റ്റംബർ മാസത്തിൽ ഏത് തരത്തിലുള്ള വളപ്രയോഗമാണ് ഞാൻ ചെയ്തു കൊടുക്കുന്നതെന്ന് നിങ്ങളെ ഒന്ന് കാണിച്ചു തരാവേ. അപ്പോൾ ആ ഒരു വളപ്രയോഗത്തിലേക്ക് പോകാം.
അപ്പം നമ്മുടെ അടുക്കളയിൽ നമ്മൾ വേസ്റ്റായിട്ട് എടുത്ത് കളയുന്ന ഒരു കാര്യമാണ് കേട്ടോ ഇത്. അതായത് മുട്ടയുടെ തോടാണിത്. ഒരു ദിവസം ഒരു മുട്ടയെങ്കിലും എടുക്കാത്ത ഒരു വീട് പോലും ഉണ്ടായിരിക്കില്ല. അപ്പം നമ്മൾ ഈ ഒരു മുട്ടയൊക്കെ പൊരിക്കുന്ന സമയത്ത് അല്ലെങ്കിൽ മുട്ടയൊക്കെ എടുക്കുന്ന സമയത്ത് നമ്മൾ ഈ ഒരു മുട്ടത്തോടുണ്ടല്ലോ ഒരു ടിന്നിനകത്ത് ഇട്ട് വെക്കുക. പ്രത്യേകിച്ച് അടച്ചൊന്നും വെക്കരുത്, തുറന്ന ടിന്നിൽ തന്നെ ഇട്ട് വെക്കുക. ആ കുറേ മുട്ടത്തോടായി കഴിഞ്ഞതിന് ശേഷം നിങ്ങൾ അതൊന്ന് ചെറുതായിട്ടൊന്ന് വെയിൽ കൊള്ളിച്ചതിന് ശേഷം മിക്സിയിലിട്ട് തണ്ട് ഇതുപോലെ ഒന്ന് പൊടിച്ചെടുക്കുക. നമ്മൾ മുട്ടത്തോടൊക്കെ മിക്ക ആൾക്കാരും പറയാറുണ്ട് മുട്ടത്തോടൊക്കെ ഞാൻ ചെടികൾക്ക് ഇട്ട് കൊടുക്കാറുണ്ട് എന്ന്. എന്നാൽ കൈകൊണ്ട് പൊടിച്ചല്ല നമ്മൾ ഈ ഒരു മുട്ടത്തോട് ചെടികൾക്ക് ഇട്ട് കൊടുക്കേണ്ടത്. കാരണം ഒരുപാട് കാലതാമസം എടുത്തിട്ടേ അതിൻ്റെ ആ ഒരു എഫക്റ്റൊക്കെ നമ്മുടെ ചെടികളിലേക്ക് കിട്ടുകയുള്ളൂ. അപ്പോൾ ഇതുപോലെ പൊടിച്ചിട്ട് കൊടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെയായിരിക്കും ആ ഒരു ചെടികളിലേക്ക് അതിൻ്റെ എഫക്റ്റൊക്കെ ഉണ്ടായി നല്ല രീതിയിൽ ഫ്ലവറിങ് ഒക്കെ ആയി കിട്ടുന്നത്. അപ്പോൾ ദാണ്ട് ഇതുപോലെയുള്ള ഒരു ചട്ടിക്ക് ദാണ്ട് ഒരു സ്പൂൺ മാത്രം മതി കേട്ടോ ഈ ഒരു ചെടിയുടെ ചുവട്ടിലിട്ട് കൊടുക്കുന്നത്. അപ്പം വലിയ നമുക്ക് പൈസ ചെലവുകളൊന്നും ഇല്ലാതെ തന്നെ നമ്മുടെ വീട്ടിൽ തന്നെ ഉള്ള ഒരു കാര്യം വെച്ച് തന്നെയാണ് കേട്ടോ നമ്മൾ ഈ ഒരു അഡീനിയം പ്ലാന്റ്സിൽ ഈ ഒരു വളപ്രയോഗം ചെയ്യുന്നതിലൂടെ നല്ല രീതിയിലായിരിക്കും നിങ്ങൾക്ക് പൂക്കളൊക്കെ ഉണ്ടായി കിട്ടുന്നതും. അപ്പം മുട്ടത്തോടൊക്കെ ഇങ്ങനെ എടുത്ത് പാഴാക്കി കളയാതെ ഒരു ടിന്നിലിട്ട് വെക്കുകയും അതുപോലെ തന്നെ നമ്മളിത് ഇട്ട് കൊടുക്കുന്നതിന് മുന്നേ പൊടിക്കുമ്പം നമ്മൾ ആ ഒരു സാധനം ഒന്ന് വെയിൽ കൊള്ളിച്ച് ചെറിയ രീതിയിലൊന്ന് ചൂടായതിന് ശേഷം വേണം കേട്ടോ മിക്സിയിലിട്ട് നല്ല രീതിയിലൊന്ന് പൊടിച്ചെടുക്കാനൊക്കെ ഉണ്ട്. അങ്ങനെ നമുക്ക് ഈ ഒരു വളപ്രയോഗം എന്ന് വെച്ച് കഴിഞ്ഞാൽ 15 ദിവസം കൂടിയിരിക്കുമ്പം അഡീനിയം പ്ലാന്റ്സിന് ചെയ്ത് കൊടുക്കാവുന്നതാണ്. അപ്പം മുട്ടത്തോട് മാത്രമല്ല, നമ്മൾ ഓരോ ഘട്ടത്തിലെ വളർച്ചയ്ക്കും ഓരോ ടൈപ്പിലെ വളപ്രയോഗങ്ങളാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ അഡീനിയം പ്ലാന്റ്സിൽ നിറയെ പൂക്കളുണ്ടാകാൻ വേണ്ടിയിട്ട് ഈ ഒരു മുട്ടത്തോടിനകത്ത് അടങ്ങിയിരിക്കുന്ന എല്ലാ ഘടകങ്ങളും സഹായിക്കുന്നതായിരിക്കും. അപ്പം നമ്മൾ ഇപ്പോൾ ഈ ഒരു സെപ്റ്റംബർ മാസത്തിൽ ഈ ഒരു വളപ്രയോഗം ചെയ്തു കൊടുക്കുക. അപ്പം ഇങ്ങനെ ചെയ്തു കൊടുക്കുന്നതിലൂടെ നമ്മൾ അഡീനിയം പ്ലാന്റ്സുകൾ നല്ല രീതിയിൽ വളരുകയും നല്ല രീതിയിൽ പൂക്കളൊക്കെ ഉണ്ടായി കിട്ടുകയൊക്കെ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഈ വീഡിയോസൊക്കെ കാണുന്നവരുണ്ടെങ്കിൽ നിങ്ങൾക്ക് അഡീനിയം പ്ലാന്റ്സിനെ കുറിച്ചോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും പ്ലാന്റ്സിനെയൊക്കെ കുറിച്ചോ എന്തെങ്കിലും കാര്യങ്ങൾ അറിയണമെങ്കിൽ, അതായത് വളപ്രയോഗവും കാര്യങ്ങളും ഒക്കെ അറിയണമെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ എൻ്റെ വീഡിയോസ് ആദ്യമായിട്ട് കാണുന്നവരാണ് നിങ്ങളെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക.